പണ്ടൊരിക്കൽ ബോംബെയില് ആറ് വെടിയുണ്ടകൾ കൊണ്ട് ചങ്കും കരളും ഒക്കെ കീറിപ്പറിഞ്ഞ് ചോര മുഴുവൻ വാർന്നു പോയിട്ടും പാമ്പ് മുറികൂടുന്ന പോലെ ജീവൻ തിരിച്ചു പിടിച്ച ഒരു അത്ഭുത പ്രതിഭാസമല്ലേ രാമേട്ട സക്കീർ ഹുസൈൻ? മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
ഹായ് ഗൈസ്, എല്ലാ മച്ചാന്മാർക്കും പുതിയൊരു വീഡിയോയും കാര്യങ്ങളും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായോ, ഇവിൾ നണ്ണും കാര്യങ്ങളുമായിട്ടാണ് ഗൈസ് നമ്മളപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഗൈസ്, നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയണം. നമുക്ക് ആദ്യം തന്നെ പ്ലേ കാര്യങ്ങളും കൊടുക്കാം ഗൈസ്. ഗൈസ്, പുറത്തൊക്കെ നല്ല ഇടിയും മഴയും കാര്യങ്ങളുമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല പേടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ കഥ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നണേ ഗൈസ്. വീണ്ടും കഥ തന്നെ ആട്ടാ ഗൈസ്. ഇനി നമ്മളപ്പോൾ ഒരു കാടിനുള്ളിലൂടെയാണ് യാത്ര. നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏത് സ്ഥലത്താണെന്ന് എനിക്കറിയത്തില്ല. ഇതല്ലല്ലോ സാധാരണ, ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഇതെന്ത് വെട്ടിക്കാടയാ? വെട്ടിക്കാടല്ല. അയ്യോ, ഡോറ് തുറന്നു ഗൈസ്. ഇതേതാ സ്ഥലം എന്താ ഗൈസ്? ആ, ഇതാണ് മോനെ അമ്മച്ചി എന്ന് നിൽക്കണ. അച്ഛനും അമ്മയും നമ്മളെ ഇടാതെ പോയി. ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത അച്ഛനും അമ്മയാണ്, അതാണ് അങ്ങനെ ചെയ്തത്. ആ, നമുക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളിപ്പം ജയിക്കുകയും കാര്യങ്ങളും ചെയ്യും ഗൈസ്. നോക്കട്ടെ, മാക്സിമം ട്രൈ ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്നാ ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. സത്യം പറയാമല്ലോ, എനിക്ക് ഈ ഗെയിം കളിക്കാൻ പോയിട്ടൊന്നും അറിയത്തില്ല. എന്നാ എന്ത് ചെയ്യണ്ടേ? അയ്യോ, ആ ആ എൻ്റെ പൊന്നാളിയാ, എന്താണ്? ആ, ഓടണ, ഓടി ഓടി ഓടിക്കോ, ഇതുവഴിയെല്ലാം ഓടിക്കോ. ഇറങ്ങി തലവേദന എടുക്കണം ഇങ്ങനെ ഓടണ്ടായിരുന്നു. ഗൈസ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇവിൾ നണ്ണിൻ്റെ ഗെയിമും ഗെയിം പ്ലേ വീഡിയോസാണ്. ഇവിൾ നണ്ണിൻ്റെ ഗെയിം പ്ലേ വീഡിയോസും കാര്യങ്ങളും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഇവിൾ നണ്ണിൻ്റെ ഇവിൾ നണ്ണിനെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം. ഇവിൾ നണ്ണിൻ്റെ ഗെയിം ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം. എന്താ കൈയടയാളമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് തുറക്കാം ഗൈസ്. നമുക്ക് എന്നാലും അയ്യോ, നമുക്ക് ചൂലെടുക്കാം അല്ലേ? വേണ്ട, ഇപ്പം എടുക്കണ്ട. ഡോറെല്ലാം തുറന്ന് നോക്കിയിട്ട് വല്ലതും ഉണ്ടാന്ന് നോക്കാം നമുക്ക്. ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നും. ഒരുമാതിരി സ്ഥലം, പേടിയിട്ട് വയ്യ. അയ്യോ, ഇതെന്നാ ചീറ്റിക്കാൻ പറ്റുമോ? ഓ, ചീറ്റിക്കാൻ പറ്റും. ഇതെന്നാ ഇവളെൻ്റെ മൂത്ത് അടിക്കണോ? എന്നാണ് എന്നാടാ അത്? ആ തലയൊക്കെ നീണ്ടു വന്ന പോലെ തോന്നി ഗൈസ്. ഇതെന്നാ ഇങ്ങനെ ഇങ്ങനത്തെ ഡോർ തുറന്ന് തന്നെ മനുഷ്യനെയും കൂടെ അങ്ങോട്ട് കൊണ്ടു. അതെനിക്ക് എന്താ വിളിക്കാൻ മതി, ഞാൻ വരും. ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്. സ്കൂളിൽ ഇത് സ്കൂളാണെന്ന് തോന്നുന്നല്ലേ. വോളിയം കുറച്ച് കൂട്ടി വെച്ചേക്കാം ഗൈസ്. എനിക്ക് പേടിയില്ല, അതുകൊണ്ടാണ്. ഇവിടെ വല്ല അമ്മച്ചിരുവാണെങ്കിൽ മാത്രമേ പേടിയുള്ളൂ. ഇപ്പം ചുമ്മാ നിൽക്കാനൊന്നും പേടിയില്ല. തട്ടിട്ട് ഓടാം ഗൈസ്. എൻ്റെ പൊന്നൊളിയാ, ഇതിൻ്റെ മണ്ടയ വല്ലതും കാണുമോ ഈ അമ്മച്ചി ഈ ഇവിടെ നിന്ന്? തുറ തുറന്നിട്ട് താഴോട്ട് നോക്കിയിട്ട് പോകണം. അല്ലെങ്കിൽ എന്നാ എലിപ്പത്തോ? ഇതെന്താണ്? ഇതെന്ത് ഇതെന്നാണ്? അമ്മച്ചിയുടെ എന്തോ ഒരു സാധനമാണ്, എനിക്ക് മനസ്സിലായി. ഇവിടെ എല്ലാം ചോരയാണ്.
ഇതെന്നാ തൂക്കണ സാധനമല്ലേ അത്? ചൂല്. ഓക്കെ, ചൂലെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. നേരെ വൃത്തിയാക്കണ ഒരാളാണ്, അതുകൊണ്ട് എന്നെ ഒന്നും ചെയ്യാനൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. ഡോർ ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ട്. എന്താണിത്? തിളങ്ങണ സാധനം. Card with phone number. Okay, set. ഇവിടെ എന്താ കോയിൻ കിട്ടി ഗൈസ്. കോയിൻ കിട്ടാൻ പാടാവും ഗൈസ്, അതാണ് അതങ്ങനെ തോന്നുന്നത്. ആ ഇതെന്താ ചെയ്യണ്ടേ? അയ്യോ, ഞാൻ തല്ലിപ്പൊളിച്ചിപ്പുറത്ത് വന്നോ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? എൻ്റെ അമ്മ എന്നോ ചേട്ടത്. ആ ഇതെന്നെ ഇറച്ചിക്കടയോ? ഇവിടെ ഇതെന്നാണ് ഇതൊക്കെ മനസ്സിലാവുന്നില്ല. അയ്യോ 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 അയ്യോ, ഒന്നും ചെയ്യില്ല, ഞാൻ തൂക്കാൻ വന്ന ആളാ. അയ്യോ, അവിടെ ഞാൻ തൂക്കാൻ വന്ന ആളെന്ന് ഇവർ പറഞ്ഞ് ഈ പുള്ളിക്കാരത്തി കേട്ടില്ല. ഒരു ചുള്ളിക്കാ ചുറ്റിക്ക എന്നതാണോ ഇതേ കളിച്ചോണ്ടിരിക്കുന്ന വല്ലതും വന്ന തല തന്നെ പൊളിക്കും. ആ അയ്യോ എൻ്റെ പൊന്നെ, അവിടെ തള്ളിക്കയറി വന്നടാ അമ്മച്ചി, ഞാൻ പൊന്നമ്മച്ചി എന്നാ ചെയ്ത അമ്മച്ചി എന്നാ ചെയ്യുന്നു ഇങ്ങനെയൊക്കെ. ആ going to be good. Okay set. ഞാനപ്പോൾ തന്നെ ഇതിന് എൻ്റെ അമ്മച്ചി ഇത് ഇജാതി അടിയായിരുന്നു. ഞാൻ തൂക്കാൻ വന്ന ആളെന്ന് പറഞ്ഞ് കേട്ടില്ല. ഞാൻ വൃത്തിയാക്കണ്ടേ സ്ഥലമെല്ലാം ഒരുമാതിരി അമ്മച്ചി തേങ്ങ ഉമ്മ അമ്മച്ചിനിട്ട് ഇതെന്താ? ഓ ഇതിന് അപ്പുറത്തൊന്നും പോകാനും പറ്റത്തില്ലേ? ആ അമ്മ പോ പൊട്ടാത്തരം. ഇതെന്നാ ഏഴ് ഏഴ് അഞ്ച് ഒക്കെ ഒന്നുമില്ല. എടാ വരുന്നുണ്ടാ. അയ്യോ വരുന്നുണ്ട്. ചുറ്റി വെച്ച് തള്ളി തള്ളി വരുന്നിട്ടളിയാ. ഓടിക്കോ, ഏറ്റവും ഓടടാ വട്ടാ. ഏറ്റവും ഓടുന്നില്ല. ഏറ്റവും ഓടി നമുക്ക് എങ്ങോട്ടേലും ഒന്ന് ഓടിച്ചെന്ന് നമ്മുടെ നമ്മുടെ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ എന്നാണെന്ന് തോന്നുന്നു. ആ എൻ്റെ ഓടി. ആ ഗൈസ്, ഇവിടെ നല്ലൊരു കാര്യം, ഇവിടെ ഒളിച്ചിരിക്കാൻ പറ്റാൻ വേണ്ടി ഒളിച്ചിരിക്കാൻ വേണ്ടി ഞാൻ തോന്നുന്നത് ഉണ്ടാക്കിയേക്കുന്നത്. തുറക്കാം ഗൈസ്. ആ നല്ലതാ, ഡോർ അടച്ചിട്ടേക്കുവന്ന്. ഫയർ ഫയർ കണ്ണാപ്പിയോ വാഴ കൊന്ന് ഗൈസ്. ഈ പുള്ളിക്കാരത്തൊന്നും തിന്നാറില്ലെന്ന് തോന്നുന്നു കേട്ടോ, മെലിഞ്ഞിരിക്കണ്, കൈയെല്ലാം ശോഷിച്ചിരിക്കുന്നു. അന്ന് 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 ഇതിൽ ലാസ്റ്റ് ഡേയോ? അഞ്ച് ദിവസം ഇല്ലേ? എടാ ബ്രോ, ഗ്രാനി പോലെ അല്ലേ ഇത്, ഭയങ്കര ടഫാണ്. ഓടുന്ന ഓട്ടം കണ്ടില്ലേ, മനുഷ്യനിട്ട് ഇന്ന ഓട്ടം ഓടുന്നു. ഈ കൊച്ചി ഇറക്കാനെന്നുള്ളൊരു പരിഗണനയില്ല എനിക്ക്. അയ്യോ ഓടി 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 ഇതുവഴിയാണ് രക്ഷപ്പെടണ്ടേ? ഇതൊരു പോകണോ പറഞ്ഞത്? ഏ ഇതെന്താണ് വായനശാല? ആ എന്തായാലും കൊള്ളത്തില്ല, ഒരു സ്ഥലവും ഇവിടെ കൊള്ളത്തില്ല, ഇഷ്ടപ്പെട്ടേ ഇല്ല എനിക്ക്. ഇവിടെ വച്ചാ കൊന്നത്. പഠിത്തം പഠിത്തം മാത്രമല്ല, തല്ലി കൊല്ലുകയും ചെയ്യും. എന്നാ ഒരു സ്ഥലം പോലും തുറക്കാനും പറ്റത്തില്ല. ഇത് തുറന്നില്ല അങ്ങോട്ട് എന്നാ. ഓടോ ദൈവമേ, കാല് നി കാല് നിൽക്കുന്നുണ്ടല്ലേ? കാലി കാലനല്ലേ കാലി. ആ കാലി തിരിച്ചു പോയി. നമുക്ക് നോക്കാം, പുറകെ പോയി നോക്കാം. കാലി നടക്കണ്ട. ഏയ് പേടിയൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ പ്രോ ആയിട്ടാ. അവിടെ ഉണ്ടെന്ന് മനസ്സിലായടാ. അവിടെ കണ്ടാ കണ്ടാ എടാ കണ്ടാ ഓടറാടാ, ഓട് ഓടറാ. ഈ കൊച്ചി കറക്കാൻ ഓടുന്നില്ല, ഒരു മഴ കാണിക്കുന്നില്ല, ഒന്ന് ഓടിച്ച് പേടിയായിട്ട് വയ്യ. ആ അയ്യോ നാ ഇതില്ലെങ്കിൽ ഞാൻ ഇപ്പം അതെന്താ ഇതന്നെ എപ്പോഴും ഈ സ്ഥലത്ത് തന്നെയാണ് വരുന്നത്. ഇതന്നെ വേറെ സ്ഥലമൊന്നും ഈ വീട്ടിലില്ലേ? അത് വീടല്ലല്ലോ, സ്കൂളിലില്ലേ? സ്കൂളിൽ തന്നെയല്ലേ ഇത്? ആ അമ്മച്ചിനെ നമ്മൾ പറ്റിച്ചിട്ടുണ്ട് നല്ല ഇടിയോട്ടായിട്ട്. മേ ഇങ്ങനെയല്ലേ മേലോട്ട് പോകണം? മേലോട്ട് പോകുന്ന വഴി ഏതാ? ആ ഇവിടെ അല്ലായിരുന്നോ? ആ ഇതന്നെ ഇതന്നെ. ആ ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഓടിക്കോ ഓടിക്കോ, കണ്ടാ വിട്ടോ. ഒന്ന് ഒന്ന് വിഷയമാക്കുമോ ഞാൻ? ഇതെന്താ തുടങ്ങുമോ? ഓ അമ്മച്ചി ആ ഇന്നെന്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. ആ അടിപൊളി. എടാ പഴം. എടാ ആണ്ട്രാ മെലിഞ്ഞ് ശോഷിച്ച് അമ്മച്ചി നമ്മളെ കൊന്നു ഗൈസ്. തീർന്നില്ലേ ഗൈസ്? അപ്പം നമ്മുടെ വീഡിയോയും കാര്യങ്ങളും തീർന്നു. ചോരയൊക്കെ പറ്റിയ മോന്തയാണ് നമ്മളെ എന്നെപ്പറ്റി മോന്താണ്ട മാസ്കാ താഴെ ഇതന്നെ ഇവിടെ കൊച്ചേ. എടാ മോനെ, ഒത്തിരി പേര് താഴെ കാണും, പേടിക്കാനൊന്നുമില്ല. അപ്പം ഗൈസ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളതെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയുള്ള പേടിയുടെ വെച്ച് ഇറക്കാം. അപ്പം ഗൈസ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പം ഗൈസ് ഇവിടെ തന്നെ വീഡിയോ കമൻറ്റും ചെയ്യും. ഗൈസ് നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം.